ഹലോ, അപ്പോൾ geethagovindhamത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ അവിടെ രാവിലെ ആയി, റിസോർട്ടിൽ രാവിലെ അവർ രണ്ടാളും കൂടെ മറ്റേ ലോണ്ട്രി റൂമിലാണല്ലോ കിടന്നുറങ്ങിയത്. അവർ എന്നിട്ട് ഗീതു ആദ്യം തന്നെ എണീച്ചു. എന്നിട്ട് അയ്യോ നേരം വെളുത്തു എണീക്കുന്നിങ്ങനെ പറയും. പക്ഷെ ഗോവിന്ദ് ഇങ്ങനെ ഒരു മടിയനെ പോലെ ഇങ്ങനെ എണീക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്നുണ്ടാവും. അപ്പോൾ ഗീതു ഇങ്ങനെ ചോദിക്കും, എന്താ ഇങ്ങനത്തെ ഇന്നലത്തെ സങ്കടമൊക്കെ മാറിയോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ പറയും, അത് മാറില്ല എന്നിങ്ങനെ പറയും. അനാർക്കലിയെ അമ്മ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നില്ല, വിശ്വസിക്കാൻ മനസ്സിനൊട്ടും താല്പര്യം ഇല്ലായിരുന്നു എന്നാണ് സത്യം. അതൊരു സ്വപ്നമായിരിക്കണമെന്ന് എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗീതു ഇങ്ങനെ പറഞ്ഞു, അത് സ്വപ്നമല്ല യാഥാർത്ഥ്യമാണ്. പിന്നെ അന്ന് വിളിച്ചില്ലേ, അന്ന് 9 മണിക്ക് ഗോവിന്ദിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് രാധികാമ്മയോടും ഭദ്രനോടും എൻ്റെ അച്ഛനോടും ഇങ്ങനെ വിളിച്ചിരുന്നു എന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. അന്ന് ഈ സ്ത്രീയാണ് വിളിച്ചത്. ഞാൻ എന്നെയും അറിയാം, ഞാൻ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ ഭദ്രൻ്റെ മോളല്ലേ എന്ന് ചോദിച്ചു എന്നൊക്കെ ഇങ്ങനെ ഗീതു ഇങ്ങനെ അന്നത്തെ കാര്യം ഇങ്ങനെ പറഞ്ഞു. ഗീതു ഇങ്ങനെ ചോദിക്കും, അവരാരാന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഗോവിന്ദ് പറയും, അതൊക്കെ നീ വിട്ടേക്ക്, ഇപ്പോൾ ഞാനും നീയും നമ്മുടെ സ്നേഹം മാത്രം മതി, ഇവിടെ വേറൊന്നും നമ്മൾ ചിന്തിക്കണ്ട, അതൊക്കെ വിട്ടേക്ക്, ബാക്കിയെല്ലാം പോയി തൊലയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് വേഗം എണീക്ക്, നമുക്ക് ബഹളം വെച്ചാലോ, ഇവിടുന്ന് വാതിൽ തുറക്കാൻ വേണ്ടി ബഹളം വെച്ചാലോ, എന്തായാലും രാധികാമ്മയോട് നമ്മളെല്ലാം തുറന്ന് പറയാനായിരിക്കുന്നത്, അപ്പോൾ ബഹളം വെച്ചാലോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഗോവിന്ദ് പറയും, വേണ്ട, സമയം കുറച്ചും കൂടെ കഴിയട്ടെ എന്നിങ്ങനെ പറയും. അപ്പോൾ ഇങ്ങനെ പറയും, വിശക്കും, സ്നേഹം മാത്രം പോരാ, കുറച്ച് കഴിയുമ്പോൾ വിശക്കും എന്നിങ്ങനെ പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാണ്, വിശപ്പിൻ്റെ ഫുഡിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിച്ചാടി അവരൊരു റൊമാൻറ്റിക് ക്യൂട്ട് റൊമാൻസ് അവിടെ നടക്കുന്നുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗീതുവിനെ പിടിക്കാൻ പോക്കും, ഗീതു ഓടുക, ചാടുക, കളിക്കുക. എന്നിട്ട് വീണ്ടും അവർ നിലത്ത് വിരിച്ചിട്ടാണ് കിടന്നത്, തുണി വിരിച്ചിട്ട്. അപ്പം വീണ്ടും നിലത്തിങ്ങനെ കിടക്കും. ഗോവിന്ദിൻ്റെ നെഞ്ചിൽ ഗീതു ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോഴേക്കും പുറത്ത് നമ്മുടെ അജാസും അവർണികയും കൂടെ ഇവരെല്ലാവരും കൂടെ ഇവരെവിടെയാണ് പോയെന്നറിയില്ലല്ലോ, തിരയുന്നുണ്ടാവും, അന്വേഷിക്കുന്നുണ്ടാവും. അങ്ങനെ CCTV നോക്കിയപ്പോൾ ഈ ഭാഗത്തായിട്ട് അവർ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അവർണിക അവിടെ ഒരു സ്റ്റാഫ് പറയും, അത് ലോണ്ട്രി റൂമാണെന്ന് പറയും. അപ്പോൾ അവർണിക പറയും, എന്നാൽ പിന്നെ അതൊന്ന് തുറക്ക്, ചിലപ്പോൾ അതിനകത്ത് അകപ്പെട്ട് പോയാലോ എന്ന് പറയും. അപ്പോൾ അജാസ് പറയും, അങ്ങനെയാണെങ്കിൽ അവർ നിലവിളിക്കുമല്ലോ, ബഹളം വെക്കുമല്ലോ എന്ന് പറയും. അപ്പോൾ അവർണിക പറയും, അങ്ങനെ രാധികാമ്മയും വരുൺ സാർ ഇവിടെ ഉണ്ട് എന്നല്ലേ അവർ വിചാരിക്കുന്നുണ്ടാവുക, അപ്പോൾ എങ്ങനെ ബഹളം വെക്കാനെന്ന് പറയും. അങ്ങനെ എന്തായാലും അത് തുറന്നു നോക്കാമെന്ന് പറഞ്ഞിട്ട് സ്റ്റാഫ് പോയിട്ട് തുറക്കും. തുറക്കുമ്പം ഇവർ ഇങ്ങനെ കിടക്കുന്ന കാഴ്ചയാണ് കാണുക. അപ്പോൾ ആരടാ അതെന്നിങ്ങനെ നമ്മുടെ ഗോവിന്ദ് ചോദിക്കും. എന്നിട്ട് എണീക്കും. അപ്പോഴേക്കാണ് ഇവരെയൊക്കെ കാണുക. അപ്പോഴേക്ക് അജാസ് ഇങ്ങനെ, അയ്യോ, ഈ റിസോർട്ടിലെ ഏറ്റവും വൃത്തികെട്ട റൂമാണിത്, മോശമായിട്ടുള്ള റൂമാണ്. ആ റൂമിൽ ഗോവിന്ദ് സാറ് കഴിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം മൊത്തം ഇന്ദ്രനാണ്, അവനിങ്ങോട്ട് വിളിക്കുക, ഇതിനെതിരെ ആക്ഷൻ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അജാസ് ഇങ്ങനെ പറയും. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ പറയേ, അതൊന്നും വേണ്ട, ഇതൊരു എന്താ ഭൂമിയിലൊരു സ്വർഗ്ഗം ഉണ്ടെങ്കിൽ അത് ഇതാണ്, ഇത് മാത്രമാണെന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ പറയും. എന്നിട്ട് അങ്ങനെയൊക്കെ ഗോവിന്ദ് സാറ് പറയും, അതൊന്നും കാര്യമാക്കണ്ട, വിളിച്ചിട്ട് വാന്നൊക്കെ ഇങ്ങനെ പറയും. ഗീതും പറയും, ഇക്ക വേണ്ട വിട്ടേക്ക്, കണ്ണേട്ടന് ഈ റൂം ഇഷ്ടമായി എന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്താന്നൊക്കെ പറയും. അപ്പോൾ വീണ്ടും അജാസ് പറയും, പറ്റില്ല, എന്തായാലും ഇതിനെതിരെ ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, അതെ ആക്ഷൻ എടുക്കാം, നമുക്ക് ഈ റിസോർട്ട് അങ്ങ് വാങ്ങിക്കളയാമെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ അജാസ് പറയും, ആ വാങ്ങിയിട്ട് ഈ റൂം നമുക്കങ്ങ് പൊട്ടിച്ച് കളയാം, ഇടിച്ച് പൊളിച്ച് കളയാമെന്ന് പറയും. അപ്പോൾ ഗീതുവിന് ഇങ്ങനെ ഒരു മുഖത്തൊരു നാണമൊക്കെ ഇങ്ങനെ വരും. അത് കണ്ട അവർണികക്ക് നേരത്തെ കാര്യം മനസ്സിലായി. എന്നിട്ട് അവർണിക പറയും, ഈ റൂം ഇടിച്ച് പൊളിക്കണോ അതൊരു സ്മാരകമാക്കണോ എന്നൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം, ഇപ്പം നടക്ക് പുറത്ത് വന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ബാക്കി എല്ലാവരും പുറത്തേക്ക് പോകും. പുറത്ത് വന്നിട്ട് ഗോവിന്ദിന് പെട്ടെന്ന് അനാർക്കലി, രാധികാമ്മ അനാർക്കലിയായിട്ടുള്ള ഫോൺ സംഭാഷണം ഇങ്ങനെ ഓർമ്മ വരും. അപ്പോൾ ഗോവിന്ദ് പറയും, ഇപ്പം തന്നെ എനിക്ക് രാധികാമ്മയെ കാണണം എന്ന് പറയും. അപ്പോൾ രാധികാമ്മയും വരുണും എല്ലാവരും അവരുടെ നിന്ന് രാവിലെ പോയി എന്നുള്ള കാര്യം അവർണിക പറയും. അപ്പോൾ ഗീതുവിനൊരു സന്തോഷം, അവർ പോയാ, എന്നാൽ പിന്നെ നമ്മുടെ ഹണിമൂൺ നമുക്കിവിടെ തന്നെ ആഘോഷിച്ചിട്ട് പോവാം, അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് പോവാമെന്ന് പറയും. അപ്പോൾ ഗീതുവിന് വീണ്ടും ഒരു നാണം വരും. എന്നിട്ട് അവർണിക ഇങ്ങനെ പറയും, ആയിക്കോട്ടെ, എന്തായാലും എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്ക്, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും അവിടെ നിന്ന് മുങ്ങും. പക്ഷേ ഗോവിന്ദൻ്റെ മുഖത്തൊരു സന്തോഷം ഉണ്ടാവില്ല. എന്നിട്ട് ഗീതു ഇങ്ങനെ പറയും, ഒന്നും ആലോചിക്കണ്ട, നമുക്ക് ഇവിടെ നേരത്തെ കണ്ണേട്ടൻ പറഞ്ഞ പോലെ നമ്മളും നമ്മുടെ സ്നേഹവും മാത്രം മതി, ബാക്കിയെല്ലാം മനസ്സിൽ നിന്ന് മായ്ച്ച് കളഞ്ഞേക്ക് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അവനെ കുറച്ച് ആശ്വസിപ്പിക്കുന്നുണ്ടാവും. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നതാണ് അവരെല്ലാവരും കൂടെ അവിടെ എത്തി വണ്ടിയിൽ ഇങ്ങനെ പോവുകയാണ്. വരുണും കാഞ്ചനയും രാധികാമ്മയും രേഖയും ഒരു വണ്ടിയിൽ, പ്രിയയും വിനോദും വേറെ വണ്ടിയിലാണല്ലോ വന്നത്, വിനോദിൻ്റെ വണ്ടിയിലാണല്ലോ വന്നത്. അപ്പം ഇവിടുന്ന് വരുൺ ഇങ്ങനെ പറയും, നീ ഒന്ന് രേഖ, നീ ഒന്ന് പ്രിയയെ വിളിച്ചു നോക്കിയിട്ട് അവർക്ക് വണ്ടി വന്നോ, അവരവിടുന്ന് പുറപ്പെട്ടോ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമെന്ന് പറയും. അപ്പോഴേക്ക് രാധികാമ്മയാണെങ്കിൽ എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം എന്നുള്ള ഇതിലാണ്. രാധികാമ്മ പറയും, നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്, നീ വേഗം വിട്ടാട്ടെയായിരുന്നു ഇങ്ങനെ പറയും. അപ്പോൾ അമ്മ കുറേ അമ്മേൻ്റെ ധൃതി കാരണമാണ് അവരെ അവിടെ ആക്കിയിട്ട് ആ ബോട്ടിൻ്റെ സൈഡിലാക്കിയിട്ട് വരേണ്ടി വന്നത്, അല്ലെങ്കിൽ അവരെയും കൂടെ കൂട്ടിയിട്ട് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വരുൺ പറയും. അപ്പം അവർ വന്നോളും എന്നിങ്ങനെ രാധികാമ്മ പറയും, നീ വേഗം വീട്ടിലെത്തിക്കാൻ നോക്കുമെന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് എന്താ ഇത്ര തിരക്ക്, അമ്മയ്ക്ക് എന്താ ഇത്ര അത്യാവശ്യം പറ, അത്യാവശ്യം ഉണ്ടെന്ന് പറയുന്നതല്ലാതെ വേറൊന്നും പറയുന്നില്ലല്ലോ, എന്താന്ന് പറയാന്നൊക്കെ ഇങ്ങനെ പറയും. രാധികാമ്മ അത് പറയില്ല. എന്നിട്ട് രേഖ പ്രിയയെ വിളിക്കും, പ്രിയ എടുക്കും. നിങ്ങൾ വണ്ടി വന്നെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പ്രിയ പറയും, ഏയ് ഇല്ല, വണ്ടി വന്നില്ല, കുറച്ച് നേരം നോക്കി നിന്നിട്ടും വിനോദിൻ്റെ ഫ്രണ്ട് വണ്ടി കൊണ്ട് വന്നില്ല, അതുകൊണ്ട് നമ്മളൊരു ടാക്സി പിടിച്ചിട്ടാണ് വരുന്നതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ എന്നിട്ട് അതത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ആ രേഖ ഇങ്ങനെ പറയും, ടാക്സി വിളിച്ചിട്ടാണ് വരുന്നതൊക്കെ പറയും. അപ്പോൾ രാധിക പറയും, ഇനി നിനക്ക് പോവാലോ എന്നിങ്ങനെ വരുണിനോട് ചോദിക്കും. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രാധികാമ്മയുടെ ഫോണിലേക്ക് കോൾ ഇത് അനാർക്കലി വിളിക്കുന്നുണ്ടാവും. ഒരു തവണ വിളിക്കും, ഇഗ്നോർ ചെയ്യും. രണ്ടാമത്തെ തവണ വിളിക്കും, എന്നിട്ട് ഫോൺ എടുക്കും. അപ്പോൾ നമ്മുടെ അനാർക്കലി ഇങ്ങനെ പറയും, എവിടെ എത്താറായോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയും, ഇല്ല ഇനിയൊരു ഹാഫ് ആൻ അവർ കൂടി ഉണ്ട്, അപ്പോഴേക്കും എത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ അനാർക്കലി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ എടുത്തോ ഒരു കുഴപ്പമില്ല, പക്ഷേ വരുമ്പോൾ എൻ്റെ കാശും കൂടെ ഉണ്ടാവണം എന്നിങ്ങനെ പറയും. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ കാര്യം എന്ന് വരുൺ ചോദിക്കും. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയും, അത് എൻ്റെ ഫ്രണ്ട് വീട്ടിൽ വന്നിട്ടുണ്ട്, അവൾക്ക് ഞാൻ എന്തോ ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം പോലും എന്നിങ്ങനെ പറയും. അപ്പോൾ വരുൺ ചോദിക്കും, എന്ത് ഹെൽപ്പാണ് ചോദിക്കും. അപ്പോൾ അത് നീ അറിയണ്ടെന്നിങ്ങനെ രാധികാമ്മ ദേഷ്യത്തോടെ പറയും. എന്നിട്ട് പിന്നെ അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നതാണ് ഇവിടെ അനാർക്കലി അവിടെ ഇരിക്കുകയാണ്, സോഫയിൽ ഇരിക്കുകയാണ്. അവിടേക്ക് നമ്മുടെ രഞ്ജു ചായ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് പറയും, നീ ഞാനിവിടെ വന്ന മുതൽ ഞാനൊരു ശത്രുവാണോ മിത്രമാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ വന്നത് മുതൽ നീ എനിക്ക് ചായയും ഭക്ഷണവും ഒക്കെ തരുന്നുണ്ട് എന്ന് പറയും. നീ രാധികയെ പോലെയല്ല എന്നിങ്ങനെ പറയും. അപ്പോൾ രഞ്ജു പറയും, വീട്ടിൽ വരുന്നവരെ നല്ലോണം സ്വീകരിക്കണം എന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളതെന്ന് പറയും. അപ്പോൾ ചായ കുടിക്കും. ചായ കുടിച്ചിട്ട് അനാർക്കലി ഇങ്ങനെ പറയും, നല്ല ചായ, ഈ ചായ ഞാൻ എവിടെയോ ഒരു കുടിച്ചു മറന്ന്, പണ്ടെങ്ങോ കുടിച്ചു മറന്നൊരു ടേസ്റ്റ് എന്നിങ്ങനെ പറയും. അപ്പോൾ രഞ്ജു പറയും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ചായ കുടിച്ചിട്ടുണ്ടാവും, എൻ്റെ അമ്മയാ ഈ മസാല ചായ ഇടാൻ വേണ്ടി എന്നെ പഠിപ്പിച്ചതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ആഹാ, നിൻ്റെ അമ്മ ആരാ, എന്താ പേരെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ രഞ്ജു പറയും, പറഞ്ഞാൽ അറിയുമായിരിക്കും, പാട്ടുകാരി വിജയലക്ഷ്മി എന്ന് പറയും. അപ്പോൾ അനാർക്കലി ഒന്ന് ഞെട്ടും. എന്നിട്ട് പിന്നെ വിജയലക്ഷ്മി മാം ജയിലിൽ കാണാൻ വന്നതും ഒരു കത്ത് ഉണ്ടെന്ന് പറഞ്ഞതും ആ കത്ത് കീറിക്കളഞ്ഞതും ഒക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും. എന്നിട്ട് പറയും, എന്നിട്ടിങ്ങനെ മനസ്സിൽ വിചാരിക്കും, മാധവൻ നായർക്ക് ഇങ്ങനെയൊരു മകളില്ല, അപ്പോൾ ഇത് ആരുടെ മകളാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ടാവും. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നതാണ് വിനോദും പ്രിയയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വിനോദിൻ്റെ ഫോണിലേക്ക് കോൾ വരും. അതായത് കാർ എടുത്തുകൊണ്ട് അബി കോൾ ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് ഫോൺ, അപ്പോൾ എന്തോ സീരിയസ് ആയിട്ടുള്ള സംഭവമാണ് നടന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് സത്യമാണോ? ആ ഫോൺ കോൾ വന്നപ്പോൾ തന്നെ വിനോദിൻ്റെ മുഖമൊക്കെ ആകെ മാറി, സത്യമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യും. ആ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രിയ ഇങ്ങനെ ചോദിക്കും, എന്താ പറ്റിയത് എന്താണെന്ന് ചോദിക്കും. പക്ഷേങ്കിൽ നമ്മുടെ വിനോദ് കാര്യം തുറന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.